നമസ്കാരം, ഫോർട്ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ അധിനിവേശത്തിന് ഒരു വർഷം തികയാനിരിക്കെ മേഖല വിശാല യുദ്ധത്തിനരികെ എന്ന ആശങ്കയിൽ. വെടിനിർത്തലിന്റെ ചെറിയ ഇടവേളകൾ ഒഴികെ ഒരു ദിവസവും നിർത്താതെ ഗാസയിൽ തുടർന്ന ലബനാനിലും സമാനത കണ്ടു തുടങ്ങിയതിനിടെയാണ് ഇറാൻ നേരിട്ട് സംഘർഷത്തിന്റെ ഭാഗമാകുന്നത്. ഇറാനെതിരെ ഇസ്രായേലിനെ സഹായിക്കുമെന്ന് യു എസ് പരസ്യ പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞതോടെ എത്രത്തോളമാകുമെന്ന് ലോകം ഉറ്റുനോക്കുന്നത്. ഏതുതരം തിരിച്ചടിക്കും നെതന്യാഹുവിന് യു എസ് പിന്തുണയും അനുഗ്രഹാശിസും ഉണ്ടാകുമെന്നത് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇസ്രായേലിലെ മിസൈൽ ആക്രമണത്തിന് ഇറാൻ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. വിഷയത്തിൽ ഇസ്രായേലുമായി ചർച്ചകൾ തുടരുകയാണെന്നും യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സുള്ളിവൻ പറഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് ഇസ്രായേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ മിസൈലുകൾ പതിച്ചയുടൻ നെതന്യാഹു വിളിച്ചു ചേർത്ത ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ തിരിച്ചടി യു എസുമായി ചർച്ച നടത്തിയ ശേഷം മതിയെന്ന് തീരുമാനിച്ചിരുന്നു. മേഖലയിലെ യു എസ് സൈനിക ആസ്ഥാനമായ സെൻട്രൽ കമാൻഡുമായി ചേർന്നാകും ആക്രമണമെന്നായിരുന്നു വിശദീകരണം. ഇറാൻ വലിയ തെറ്റ് ചെയ്തെന്നും അവർ വില കൊടുക്കേണ്ടി വരുമെന്നും യോഗത്തിൽ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ഇറാന്റെ എണ്ണ ഉത്പാദനം താളം തെറ്റിക്കുന്ന ആക്രമണം നടത്തുമെന്ന ആവശ്യമായി യു എസിലെ സാമാജികർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ എണ്ണ സംസ്കരണ ശേഷി നശിപ്പിക്കും വിധം ഇസ്രായേലുമായി ചേർന്ന് ആക്രമണം നടത്താൻ പ്രമുഖ സെനറ്റർ ലിൻഡ്സെ ഗ്രഹാം ബൈഡനോട് ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ വർഷം നടത്തിയ ഇറാന്റെ ആയുധശേഷിയെക്കുറിച്ചുള്ള ചർച്ചകളും യുദ്ധഭീതിയുടെ പശ്ചാത്തലത്തിൽ സജീവമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം സി എൻ എൻ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇറാന്റെ കൈവശം മൂവായിരം ബാലിസ്റ്റിക് മിസൈലുകളെങ്കിലും ഉണ്ടായിരിക്കും. കഴിഞ്ഞ ദിവസം ഷഹാബ് ത്രീ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തതെന്നാണ് വിവരം. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെ വരെ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുന്ന ഈ മിസൈലിന്റെ ആദ്യ രൂപം പതിനഞ്ച് വർഷം മുമ്പെങ്കിലും ഇറാൻ വികസിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ ഇറാൻ ഇസ്രായേലിൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇക്കുറി ഡ്രോൺ മാറ്റി ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ അയൺഡോം അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിക്കാൻ പ്രാപ്തിയുള്ളതാണ് ബാലിസ്റ്റിക് മിസൈലുകൾ. ഷഹാബിന് പുറമെ ഇസ്രായേലിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള എട്ടിനം ബാലിസ്റ്റിക് മിസൈലുകളെങ്കിലും ഇറാൻ വികസിപ്പിച്ചിട്ടുണ്ട്. സിജിൽ, ഖൈബർ, ഹജ്ജ് കാസിം എന്നിവയാണ് അതിൽ ചിലത്. ഇതിൽ ഖൈബർ രണ്ടായിരം കിലോമീറ്റർ വരെയെങ്കിലും ലക്ഷ്യം കാണാൻ കഴിയും. സിജിൽ ബാലിസ്റ്റിക് മിസൈലിന് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ശത്രുവിനെയും ലക്ഷ്യമിടാനാകും. ഇതെല്ലാം ആഭ്യന്തര വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി വികസിപ്പിച്ചെടുത്തതാണെന്നതാണ് ശ്രദ്ധേയം. ദശകങ്ങളായുള്ള അന്താരാഷ്ട്ര ഉപരോധത്തെ മറികടന്ന് ഇസ്ഫഹാൻ കേന്ദ്രീകരിച്ച് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിരോധ ഗവേഷണങ്ങൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നുവെന്നാണ് ഇറാന്റെ പുതിയ നീക്കങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഏപ്രിൽ ഇസ്രായേൽ ഇസ്ഫഹാനിൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഇത് തകർക്കാൻ ആയിരുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.